ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിൻ്റെ, നിങ്ങളുടെ മിത്രയുടെയും ആര്യൻ്റെയും അടുത്തൊരാഴ്ചത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുകയായിരുന്നു പ്രമോ കാണാനായിട്ട്. അപ്പോൾ പ്രമോ വൈകിയാട്ടോ വന്നത്, അതുകൊണ്ടാണ് കുറച്ച് താമസിച്ചു പോകുന്നത് നിങ്ങളിലേക്ക് എപ്പിസോഡ് എത്തിക്കാനായിട്ടും. എന്തായാലും നമുക്ക് നോക്കാം എന്തൊക്കെയാണ് അവരുടെ വിശേഷം എന്ന്. അപ്പോൾ നമ്മുടെ ചാനലിൽ കഥകളൊക്കെ ഇടുന്നത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തോളൂ കേട്ടോ, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നമുക്ക് എന്തായാലും അടുത്ത ആഴ്ചത്തെ അവരുടെ ആ കഥയിലേക്ക് കടക്കാം. അങ്ങനെ നമ്മുടെ ഗോമതിയും ബാലനും ഒക്കെ കൂടിയിട്ട് ആകെ സങ്കടത്തിലാണ്. ആ ഗോമതിയുടെ സങ്കടം കൊണ്ടാണ് ബാലന് സങ്കടമെങ്കിൽ ഗോമതിക്ക് തൻ്റെ മകനില്ലാത്തതിൻ്റെ ആ ഒരു സങ്കടമാണ്. അപ്പോൾ ഊണ് കഴിക്കാതെ പോലും ഇങ്ങനെ ഇരിക്കുകയാണ്. ഗോമതി ആ ഊണുമേശയിലിരുന്ന് പൊട്ടിക്കരയാണ്. ഭക്ഷണത്തിന് മുമ്പ് ഇരുന്ന് കരയരുത് എന്നൊക്കെ അറിയാമെങ്കിൽ കൂടിയും മകൻ്റെ കാര്യം ഓർത്തിട്ട്, അറിയാതെ തികട്ടി വരുന്ന മകൻ്റെ ഓർമ്മകളൊക്കെ ഓർത്തിട്ട് പൊട്ടിക്കരഞ്ഞു പോവാണ്. ഗോമതിയുടെ ഈ സങ്കടം കണ്ടിട്ട് ബാലൻ എന്തായാലും ഒരു വറ്റ ഇറക്കാൻ പോലും സാധിച്ചില്ല. ബാലൻ പതുക്കെ ചോറ് ഭക്ഷണം കഴിക്കൽ, ചോറ് തീറ്റ നിർത്തിയിട്ട് പതുക്കെ എഴുന്നേറ്റു. ബാലൻ അങ്ങോട്ട് എഴുന്നേറ്റ് പോവാ. അപ്പോൾ ബാലേട്ട എന്ന് വിളിച്ചുകൊണ്ട്, വേണ്ട ഗോമതി, എനിക്കിനി കഴിച്ചാൽ ഇറങ്ങില്ല എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. ശേ, വേണ്ടായിരുന്നു, അമ്മ കരഞ്ഞതുകൊണ്ടല്ലേ ഇപ്പോൾ അച്ഛനും എഴുന്നേറ്റ് പോയത് എന്ന് മീനാക്ഷി ഇങ്ങനെ ചോദിക്കുക. നമ്മളൊക്കെ തീരുമാനിച്ചതായിരുന്നില്ലേ ആര്യനും ഇത്രയും അവിടെ സന്തോഷത്തോടു കൂടി ജീവിക്കുക, അവരൊരുമിച്ച് അവിടെ ജീവിക്കട്ടെ കുറച്ച് ദിവസം, അത് കഴിയുമ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് അവരെ കൂട്ടിക്കൊണ്ട് വരാമല്ലോ. ഈ അമ്മയോട് ഇതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയതല്ലേ, പിന്നെന്തിനാ ഇപ്പം അച്ഛനെ സങ്കടപ്പെടുത്താനായിട്ട് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും നമ്മുടെ ഗോമതി ബാലൻ്റെ അരികിലേക്ക് ചെല്ലുക. അപ്പോൾ ബാലൻ ഗോമതിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുകയാണ്. തൻ്റെ മകനോട് തനിക്ക് സ്നേഹമില്ലാഞ്ഞിട്ടല്ല താനിങ്ങനെ പറഞ്ഞത്, നിനക്ക് ഉള്ളതുപോലെ തന്നെ സ്നേഹം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പതിന്മടങ്ങ് സ്നേഹം എൻ്റെ മകനായ ആര്യനോട് എനിക്കുണ്ട്. അത് ആര്യന് മനസ്സിലായില്ലെങ്കിൽ പോലും നിനക്ക് മനസ്സിലാകണം, കാരണം നീ എൻ്റെ ഭാര്യയാണ്, എന്നെ പൂർണ്ണമായിട്ട് അറിയാവുന്നത് നിനക്കല്ലേ എന്ന് ബാലൻ ഇങ്ങനെ ചോദിക്കുക. ശരിയാ ബാലേട്ടാ, എനിക്ക് തെറ്റുപറ്റി പോയതാ, എന്നോട് ക്ഷമിക്കണം. ബാലേട്ടൻ്റെ ഇഷ്ടം പോലെ ബാലേട്ടൻ ഇനി എന്ന് ആര്യനെ തിരിച്ചു വിളിക്കുന്നോ അന്ന് വിളിച്ചാൽ മതി. എന്തായാലും ഇനി ആര്യനെ ഓർത്ത് ഞാൻ സങ്കടപ്പെടില്ല, അത് ഞാൻ ബാലേട്ടന് തരുന്ന വാക്കാ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഗോമതി ആ ഒരു വാക്ക് കൊടുക്കുകയൊക്കെ ചെയ്യാണ്. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ ആര്യനും മിത്രയും കൂടിയിട്ട് ഓരോ പണിയിലൊക്കെ ആയിരുന്നു. അങ്ങനെ ആര്യനും മിത്രയും എപ്പോഴും ഒന്നും രണ്ടും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കണ ഒരു സ്ഥിതി തന്നെയാണ് ഇപ്പോഴും തുടർന്നു പോരുന്നത്. അത് തന്നെയാണ്. മിത്രയോട് എന്തോ അങ്ങോട്ട് ആര്യനങ്ങോട്ട് സെറ്റാകാൻ പറ്റുന്നില്ല, അതാണ് നമ്മുടെ ആര്യൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. എന്നാലും മിത്രയോട് ഉള്ളിൻ്റെ ഉള്ളിൽ മിത്ര എന്ന ഭാര്യ അംഗീകരിച്ച് തുടങ്ങിയിട്ടുണ്ട് എന്ന് പല അവൻ്റെ പ്രവർത്തികളിൽ നിന്നൊക്കെ മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ ആര്യൻ ആകെ സങ്കടപ്പെട്ടിങ്ങനെ ഇരിക്കുക കേട്ടോ, തൻ്റെ അച്ഛനെ കണ്ടിട്ട് സങ്കടപ്പെട്ടിങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും മിത്ര വന്നു. മിത്ര വന്നിട്ട് എന്താ ആര്യ ഇങ്ങനെ ആലോചിച്ച് കൂട്ടുന്നത്, ദേവമംഗലത്തെ വീട്ടിലെ കുറിച്ചാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോൾ ഏയ് അതൊന്നും അല്ല, ഞാനിന്ന് അച്ഛനെ കണ്ടിരുന്നു.
അപ്പോൾ എന്താ അങ്കിൾ എന്ത് പറഞ്ഞു, അങ്കിളിനോട് സംസാരിച്ചോ, അങ്കിള് ദേഷ്യത്തിൽ തന്നെയാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എനിക്കറിയില്ല, എന്തായാലും അച്ഛനോട് ഞാൻ മിണ്ടാൻ കൂട്ടാക്കിയില്ല. എന്താ ആര്യ ഇത്, അച്ഛനോട് പോയി സംസാരിക്കണ്ടായിരുന്നോ? അച്ഛൻ ആ ആര്യനൊന്നും സംസാരിക്കാൻ ചിലപ്പോൾ കാത്തിരിക്കുകയായിരിക്കും. എനിക്ക് നിൻ്റെ ഉപദേശമൊന്നും വേണ്ട, എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. ആഹാ, ഒന്ന് പറയാൻ തുടങ്ങിയപ്പോഴേക്കും ഞാനൊന്ന് താന്ന് വന്നപ്പോൾ അവൾ തലയിൽ കയറി ഇരുന്നങ്ങ് നിരങ്ങാണോ? എന്താ വെച്ചാൽ കാണിക്കുക, എനിക്ക് വേറെ പണിയുണ്ട്, ഇവിടെ കുറച്ച് ക്ലീൻ ചെയ്യാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ ക്ലീൻ ചെയ്യാനായിട്ട് അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാ റൂമും നല്ല നീറ്റും ക്ലീനൊന്നും ആയിരുന്നില്ല. അപ്പോൾ അവിടെ ക്ലീൻ ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കണ സമയത്ത് അവളുടെ കണ്ണിനകത്ത് പൊടി പോവാണ് കേട്ടോ. അയ്യോ കണ്ണിനകത്ത് പൊടി പോയേന്ന് പറഞ്ഞിട്ട് അവൾ വലിയ വായി കിടന്ന് കാറുകയും അതുപോലെ തന്നെ ആര്യ ഒന്ന് വാ ആര്യ, എൻ്റെ കണ്ണിനകത്ത് പൊടി പോയി ആര്യ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്താ എന്താ പറ്റിയെന്ന് ചോദിച്ചു. ആര്യ എഴുന്നേറ്റ് ചാടി ഓടി വന്ന് എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ തന്നെ കണ്ണു അടച്ചു പിടിച്ചിട്ട് ഇവള് തുള്ളിക്കൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. കണ്ണിനകത്ത് ഏതാണ്ട് വീണു, എന്താണെന്നറിയത്തില്ല, കണ്ണിനകത്ത് ഏതാണ്ട് എനിക്ക് കണ്ണ് നീറുക എന്ന് പറഞ്ഞപ്പോഴേക്ക് നീ അവിടെ അടങ്ങി നിൽക്കുക, ഞാൻ നോക്കട്ടെ എന്നാന്നും പറഞ്ഞിട്ട് ആര്യൻ പതുക്കെ ആ കണ്ണ് പതുക്കെ തുറന്നൊക്കെ നോക്കാനായിട്ട് ശ്രമിക്കുകയാണ്. പക്ഷെ ഇവള് കണ്ണ് തുറക്കുന്നില്ല കേട്ടോ. മര്യാദയ്ക്ക് കണ്ണ് തിരുമാണ്ട് അവിടെ നിൽക്കും, ഇത്ര പറയുന്നത് കേൾക്ക് എന്നും പറഞ്ഞിട്ട് കണ്ണ് തുറന്ന് അവന് ഊതി കൊടുക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ. ആ ഊതി കൊടുക്കണ സമയത്ത് രണ്ടുപേരുടെ ആ റൊമാൻസും നമുക്ക് ആ കുറച്ച് നിമിഷം നമ്മുടെ ആര്യനും മിത്രയും പരസ്പരം ഇങ്ങനെ നോക്കി നിന്ന് പോവാണ്. അത് മിത്രയും അതെ ആര്യനും അതെ. ആര്യൻ്റെ ആ നോട്ടത്തിൽ മിത്ര ഇങ്ങനെ ലയിച്ച് നിൽക്കുകയാണ്. എന്തായാലും കണ്ണി പൊടി പോയത് നന്നായി എന്നാണ് മിത്രയ്ക്ക് തോന്നിയത്. ആര്യനാണേ ഛേ താനെന്താ ഇങ്ങനെ, താനെന്തിനാ അവളെ തന്നെ നോക്കി നിന്നത് എന്നൊക്കെ ആലോചിച്ചിട്ട് തനിക്കിതെന്താ സംഭവിക്കുന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ആര്യനും മാറിപ്പോയിരിക്കുക. ഛേ വേണ്ടായിരുന്നു, അവൾ എന്തു കരുതി കാണും, താൻ ചീപ്പാന്ന് ഓർത്ത് കാണുമോ എന്നൊക്കെ മനസ്സിലിങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇനി മിത്രയോട് അങ്ങോട്ട് കൂടുതൽ അടുക്കണ്ട, അല്ലെങ്കിൽ കൂടുതൽ അടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തനിക്ക് മറ്റൊരു ഫീലാണ് വരുന്നത് എന്ന് ആര്യന് മനസ്സിലായിട്ട് ആര്യൻ വഴക്ക് കൂടാനുള്ള കാരണങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. മിത്രയാണെങ്കിൽ ആര്യനോട് ഫുഡ് ഡെലിവറി ഫുൾ സമയം വേണ്ട, നമുക്ക് കോളേജിലൂടെ പോകണ്ടേ, ആര്യന് പഠിക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ആര്യൻ പഠനം നിർത്തിയ മട്ട് തന്നെയാണ്, നീ നിന്റെ കാര്യം നോക്കാനാണ് ആര്യൻ പറയുന്നത്. അങ്ങനെ നമ്മുടെ ആര്യൻ രാവിലെ ഇവള് ആര്യൻ ജോലിക്ക് പോകുന്നു, മിത്ര കോളേജിലേക്ക് പോകുന്നു. ആ ഒരു രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ കോളേജ് കൊണ്ടുവിടുന്നത് ആര്യൻ തന്നെയാണ്. കോളേജിലല്ല, ബസ് സ്റ്റോപ്പിലേക്ക് കൊണ്ടാക്കുന്നത് ആര്യൻ തന്നെയാണ്. രാവിലെ ഫുഡ് ഡെലിവറിക്ക് വേണ്ടിയിട്ടൊരു ബൈക്ക് ഇവന് കിട്ടിയിട്ടുണ്ട്. ആ ബൈക്കിൽ തന്നെയാണ് കൊണ്ടാക്കുന്നത്. എന്തായാലും ആ കൊണ്ടാക്കുന്നതിന് പോലും ഒരു 100 വട്ടം വഴക്ക് കൂടുന്നുണ്ട്. അപ്പോൾ അവൾ പറയുന്നുണ്ട് എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ല, കാരണം ഇവിടെ നല്ല ആൾക്കാരല്ല, ഇവിടെ നല്ലൊരു ഏരിയ അല്ല, അതുകൊണ്ട് എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ല ആര്യ, അന്ന് ഞാനും കോളേജിൽ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുമ്പോഴാണെന്ന് വാ കയറും കൂടെ എന്നും പറഞ്ഞിട്ട് അവളെയും കയറ്റിക്കൊണ്ട് അവൻ പോവാണ്. എന്നിട്ടാണ് പിന്നെ ഇവൻ ആ ഡെലിവറിക്കുള്ള സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പിന്നെ ഡെലിവറി ചെയ്യാനായിട്ട് പോകുന്നത്. ഇങ്ങനെ പോകുന്ന വഴിക്ക് നമ്മുടെ ഇപ്പോൾ ആൾക്കാർ ഓർഡർ ചെയ്യുന്നു, ഇവൻ കൊണ്ട് കൊടുക്കുന്നു, അങ്ങനെയാണ് ചെയ്യുന്നത്. അങ്ങനെ കൊണ്ട് കൊടുക്കുന്ന ആ ഒരു സമയത്ത് ആ ഒരു ഇവൻ കുറച്ച് താമസിച്ചു എന്നും പറഞ്ഞിട്ട് മാത്രമല്ല, ആ താമസിച്ചതിൻ്റെ പേരിൽ ഇവൻ കൊണ്ടു കൊടുത്ത ഫുഡൊക്കെ എറിഞ്ഞ് കളയാനായിട്ട് ഒരുത്തൻ, ഒന്നല്ല ഒരു 2-3 പേര് കൂട്ടുകാരന്മാർ, അതിൽ ആ എറിഞ്ഞവനെ ഇവൻ തിരിച്ചറിഞ്ഞു കേട്ടോ. മറ്റാരുമല്ല, മിഥുൻ തന്നെയായിരുന്നു ഫുഡ് വലിച്ചെറിയുകയാണ് ചെയ്തത്. തിരിച്ചറിഞ്ഞു. എന്തായാലും രണ്ടുപേരും പരസ്പരം അപ്പോഴാണ് നോക്കുന്നത് കേട്ടോ. നമ്മുടെ മിഥുനും അതെ ആര്യനും അതെ. നോക്കിയപ്പോൾ രണ്ടുപേർക്കും മനസ്സിലായി, അതായത് മിഥുനാണ് എന്ന് ആര്യനും ആര്യനാണ് എന്ന് മിഥുനും മനസ്സിലായി. എന്തായാലും രണ്ടുപേരും നമ്മുടെ ഈ രണ്ടുപേരും തമ്മിലൊരു ഏറ്റുമുട്ടലാണ് അവിടെ നടക്കുന്നത്. എടാ നീ എന്നും പറഞ്ഞുകൊണ്ട് മിത്രേ നീ ചതിച്ചില്ലേടാ, എവിടെയാടാ സ്വർണം എന്നൊക്കെ ചോദിക്കുന്നുണ്ട് നമ്മുടെ ആര്യൻ. പക്ഷേ ഇവൻ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ആര്യനെ കളിയാക്കുകയാണ് ചെയ്യുന്നത്. ആര്യനോട് പറഞ്ഞു, അതെ നീയാണ് അവളെ കെട്ടിയതെന്നൊക്കെ ഞാൻ അറിഞ്ഞടാ, നിനക്ക് അവളോട് പണ്ടേ ഒരു മോഹം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണല്ലോ നീ ഞങ്ങൾ തമ്മിൽ സംസാരിക്കുമ്പോഴൊക്കെ ഇടങ്കോലിട്ട് കയറിക്കൊണ്ടിരുന്നത്. അവളെ ശത്രുവിനെ പോലെ കണ്ട് അവളോട് വഴക്കും കൂടിക്കൊണ്ട് നീ നടന്നത് അവളെ കെട്ടാൻ വേണ്ടി തന്നെയായിരുന്നെന്ന് എനിക്ക് മനസ്സിലായിരുന്നടാ. പിന്നെ എനിക്ക് അവളെ കെട്ടണമെന്ന് യാതൊരുവിധ പൂതിയില്ലായിരുന്നു, എനിക്ക് അവളുടെ സ്വത്തിൽ മാത്രമായിരുന്നു കണ്ണ്. പിന്നെ അവൾ എൻ്റെ ആ കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിച്ച സ്ഥിതിക്ക് ബാക്കി കാര്യങ്ങൾ എങ്ങനെ അങ്ങ് നടന്നില്ല, അത്രേ ഉള്ളൂ. എന്തായാലും കുറച്ച് നാൾ കൂടി അവളെ ഒന്ന് കൊണ്ടു നടക്കണം എന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആ മിഥുൻ വേറൊരു കാര്യം കൂടി ഇങ്ങനെ പറയുന്നുണ്ട് ആര്യനോട്. എന്തായാലും നീ ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക്, നീ ഇപ്പം എൻ്റെ മെക്കിട്ട് കയറാനൊക്കെ വന്ന സ്ഥിതിക്ക് ഒരു കാര്യം ഞാൻ പറയാം, എനിക്ക് അവളെ തൊടാൻ പറ്റിയിട്ടില്ല. അതെ, ആ ഒരു സമയത്ത് കുറച്ച് നിമിഷങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു സ്വർണം അവളെ ഞാൻ അടിച്ചോണ്ട് പോണത് അവൾ കണ്ടില്ലായിരുന്നെങ്കിൽ കുറച്ച് ദിവസങ്ങൾ കൂടി അവൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നേനെ. കെട്ടിയാലേ തൊടാൻ സമ്മതിക്കുള്ളൂ എന്നും പറഞ്ഞ് അവൾ ആ കെട്ടിയിട്ട് തൊടാന്നും പറഞ്ഞ് ഞാനും ഇരുന്ന, പക്ഷേ കെട്ടണ വരെ കാത്തു നിൽക്കാനായിട്ടേ സമ്മതിച്ചില്ല. അതുകൊണ്ടാണ് എനിക്ക് ആ സ്വർണം കൊണ്ട് ഓടേണ്ടി വന്നത്. ഇനിയേ എന്തായാലും നിനക്ക് അവളെ കിട്ടാൻ പോണില്ല, എൻ്റെ എച്ചിൽ തിന്നാനാ നിനക്ക് യോഗം. ഞാനേ എൻ്റെ കോർട്ടിൽ അവളെ കൊണ്ടിടും, നോക്കിക്കോ. ഇതെൻ്റെ വാശിയാ, നിൻ്റെ ഭാര്യ ഇനി എൻ്റെ കൂടെ പോരുന്നത് നിനക്ക് കാണാടാ കാണാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആര്യനെ ചൊടിപ്പിക്കുകയാണ് കേട്ടോ. ഡാ എന്നും പറഞ്ഞുകൊണ്ട് ആര്യനെ മനസ്സിലായിട്ടോ. കാരണം ഈ ഇവന്മാരുടെയൊക്കെ മുന്നിൽ കുറേ അധികം ആൾക്കാരുണ്ട്, അതും ഈ ഇതുമാതിരി ഫ്രോഡും മനുഷ്യരാണ്. അവരുടെയൊക്കെ മുമ്പിൽ അങ്ങോട്ടേക്ക് ഒറ്റയ്ക്ക് ചെന്നിട്ട് കാര്യമില്ലെന്ന് ആര്യന് മനസ്സിലായത് കൊണ്ട് മാത്രമാണ് ആര്യൻ ഒന്നും മിണ്ടാതെ അവിടെ നിന്നിറങ്ങി. ഒന്നും മിണ്ടാതെയല്ല, പറയാനുള്ളതും തല്ലാനായിട്ട് ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ പന്തിയല്ലാന്ന് മനസ്സിലായതിനു ശേഷമാണ് ആര്യൻ അവിടെ നിന്നിറങ്ങി പോരുന്നത്. ആര്യൻ അവിടെ നിന്നിറങ്ങി പോന്നെങ്കിലും മിത്രയോട് ഈ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല കേട്ടോ. മിത്രയോട് ഇങ്ങനെ ഇവനെ കണ്ടു എന്നോ അല്ലെങ്കിൽ ഈ ഒരു കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. എന്തായാലും ആര്യൻ ആ ഒരു ഇവനെ മിഥുനെ കൂടുതൽ അന്വേഷിച്ച് മിഥുനിൽ നിന്ന് സ്വർണം തട്ടിയെടുക്കാനുള്ള ആ ഒരു, അല്ലെങ്കിൽ മിഥുനിൽ നിന്ന് തന്നെ ആ സ്വർണം നേടിയെടുക്കണം എന്നൊരു ചിന്തയിലാണ്.
ആര്യൻ. അതോടൊപ്പം തന്നെ ആര്യൻ മനസ്സിലാക്കുകയാണ് ഈ മിത്ര തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നും മിഥുനോടൊപ്പം പോയിട്ടുണ്ടെങ്കിലും അവൾ ശരിക്കും നീറ്റായിരുന്നു എന്നും അവന് മനസ്സിലാവാണ്. കാരണം അവളുടെ ശരീരത്തിലൊന്നും തൊടാൻ സമ്മതിപ്പിച്ചിട്ടില്ല അവൾ എന്ന് ഈ മിഥുൻ പറഞ്ഞ വാക്കുകളൊക്കെ കൂടി ആയി കഴിഞ്ഞപ്പോഴേക്കും മിത്ര ശരിക്കും ഒരു നല്ല പെൺകുട്ടി തന്നെയാണ്, അബദ്ധം പറ്റിപ്പോയതാണ് എന്ന് ആ ഒരു പൂർണ്ണ ബോധ്യമായി. നേരത്തെ ആണെങ്കിൽ പോലും ഒരു കുറ്റബോധം ഉണ്ടായിരുന്നു, ഇവളിങ്ങനെ ഇറങ്ങിപ്പോയതാണല്ലോ, ഒന്നും അറിയില്ലല്ലോ. എന്തായാലും മിഥുൻ്റെ വായിൽ നിന്ന് തന്നെ ഇപ്പോൾ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇനി എന്തായാലും ഇവന് മിഥുന് മിത്രയെ വിട്ടുകൊടുക്കില്ല എന്ന് ആര്യൻ തീരുമാനിച്ചു. അവൾ തൻ്റെ ഭാര്യയാണ്, ഒരിക്കലും അവളെ വിട്ടുകൊടുക്കില്ല. ഇനി അഥവാ മിഥുൻ സ്നേഹിച്ചതാണ് എന്നും പറഞ്ഞ് അവൾ വന്നു കഴിഞ്ഞാൽ, ഒരു പക്ഷേ സ്നേഹം നടിച്ച് വന്നു കഴിഞ്ഞാൽ ഈ മിത്ര പോകുമോ അവൻ്റെ കൂടെ എന്നൊരു ആശങ്കയും ആര്യനില്ലാതില്ല. എന്തായാലും രണ്ടുപേരും കൂടി ഇങ്ങനെ വഴക്കും വക്കാണൊക്കെ ആയിട്ട് തുടരുകയാണല്ലോ. അങ്ങനെ ഇവള് കോളേജിൽ നിന്ന് പോരുന്ന വഴിക്ക് ഇവൻ്റെ ആ ഫുഡ് ഡെലിവറി നടത്തണ ആ ഒരു സമയത്ത് ബൈക്കിൽ കയറി ആ ഫുഡ് ഡെലിവറി നടത്തുന്ന ആ സമയത്താണ് കൂടെ ഇങ്ങനെ പോരുന്നത്. അങ്ങനെ പോരുന്ന വഴിക്ക് ഇവള് ഇവനോട് ഒരാഗ്രഹം പോലെ ഇങ്ങനെ പറയുകയാണ്, ഒരു റെസ്റ്റോറൻറ്റിൽ കയറണമെന്നും ഇങ്ങനെ ഫുഡ് കഴിക്കണം എന്നൊക്കെ. പക്ഷെ അവൻ മൈൻഡ് ചെയ്തില്ല കേട്ടോ. പിന്നെ എനിക്ക് ഡെലിവറി ഇത് കൊടുക്കാനുണ്ട്, അതിൻ്റെ ആഗ്രഹം സാധിച്ചു തരാനല്ല, എനിക്കിപ്പം നേരം ഇവിടെ വീട്ടിൽ കൊണ്ടുവിടണമെന്ന് പറഞ്ഞു, വീട്ടിൽ കൊണ്ടുവിട്ടു. ഇതേ എനിക്ക് ആ ഒരു ഡ്യൂട്ടി ഉണ്ട്, അത് കറക്റ്റായിട്ട് ചെയ്തില്ല എങ്കിൽ ഓഫീസിൽ നിന്ന് എനിക്ക് ചീത്ത കേൾക്കും. അങ്ങനെ കേൾക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് നീ നിൻ്റെ പാട് നോക്കി പോയെന്നും പറഞ്ഞ് മുറ്റത്ത് കൊണ്ട് ഇറക്കി വിട്ടിട്ട് പോകാനായിട്ട് തുടങ്ങുക കേട്ടോ. അവളന്നേരത്തേനും അല്ലെങ്കിലും അങ്ങനെയാ, നോക്കിക്കോ, ഭർത്താക്കന്മാരാണെങ്കിൽ ഭാര്യമാരെ അടിമകളാക്കി വെച്ചോണ്ടിരിക്കുന്നു. അടുത്ത ജന്മത്തിൽ നോക്കിക്കോ ഞാനും ഒരു ഭർത്താവാകും, ഞാൻ ഭർത്താവായിട്ട് നിങ്ങളെ ഉണ്ടല്ലോ കൊല്ലാക്കൊല്ല ചെയ്യും, നോക്കിക്കോ, നിങ്ങളെന്നോട് ചെയ്യുന്നതിൻ്റെയൊക്കെ 100 ഇരട്ടിയായിട്ട് ഞാൻ ചെയ്യും, നോക്കിക്കോ. ഞാൻ ഭാര്യമാരെന്താ അടിമകളാണെന്നാണോ നിങ്ങളുടെ വിചാരം, ഞങ്ങൾക്കും ചില ആഗ്രഹങ്ങളൊക്കെ ഇല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്, നിനക്ക് എന്താ ആഗ്രഹം, ഫുഡ് റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടിയാൽ മതിയോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവൾ അപ്പോൾ അവളുടെ ആഗ്രഹം അതല്ല, ഫുഡ് റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കണം എന്നൊരാഗ്രഹമല്ല, ആര്യനോടൊപ്പം കുറച്ച് സമയം ചെലവഴിക്കുക എന്നുള്ളതാണ്. അതൊട്ട് പക്ഷേ ആര്യനൊട്ട് മനസ്സിലായില്ല. അവൾ പുറപുറത്തോണ്ട് അങ്ങോട്ട് കയറി പോവാണ് കേട്ടോ. ഇതെന്തുവാ സാധനം എന്നും പറഞ്ഞുകൊണ്ട് അവൻ പുറത്തുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി പോവാണ്. എന്തായാലും നമ്മുടെ മിത്രയെ വട്ടമിട്ട് നോക്കിക്കൊണ്ട് ഒരാൾ, അതായത് മിഥുൻ, മിത്രയെ വട്ടമിട്ട് നോക്കിക്കൊണ്ട് ആ ഒരു വീടിന് ചുറ്റും ഇങ്ങനെ കിടന്ന് കറങ്ങാണ്. മിത്രയെ കാണാനായിട്ട് വരുന്നതാണ്. മിത്ര ഇടയ്ക്ക് വെച്ച് മിത്ര കണ്ടു, മിഥുനൊരു മിന്നായം പോലെ മിത്ര കാണുകയും മിത്രയെ ട്രാക്ക് ചെയ്യുകയാണ് മിഥുനെന്ന് മിത്രയ്ക്ക് മനസ്സിലാവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ മിത്രയ്ക്ക് നല്ല പേടിയുണ്ട് കേട്ടോ. അങ്ങനെ ആര്യനാണെങ്കിൽ വരാൻ വൈകും. അങ്ങനെ ആര്യനെ കാത്തിരിക്കണ നിൽക്കണ സമയത്താണ് ആ മുറ്റത്തൊരു അനക്കം പോലെ കണ്ടതും. അതായത് നമ്മുടെ മിഥുൻ ആണെന്നെല്ലാവരും തെറ്റിദ്ധരിക്കും, മിഥുനല്ലാട്ടോ, ആരാ, നമ്മുടെ ബാലനാണ്. ബാലൻ ഇവരെ കാണാനായിട്ട് മിത്രയെയും അതുപോലെ തന്നെ ആര്യനെയൊക്കെ കാണാനായിട്ട് വന്നതായിരുന്നു. എന്തായാലും മിത്ര പെട്ടെന്ന് ചെന്ന് കതക് കുറ്റിയിടും. കതക് കുറ്റിയിട്ട് പേടിച്ചരണ്ടിങ്ങനെ നിൽക്കുക. പക്ഷേ ബാലൻ വന്ന് കതകിൽ മുട്ടും കേട്ടോ. ആര്യൻ അവിടെ ഇല്ലാന്ന് മനസ്സിലായി. ബാലൻ വന്ന് കതകിൽ മുട്ടിയിട്ട് പേടിച്ചരണ്ട് മിത്ര ആരാ ആരാന്നൊക്കെ ചോദിക്കുക. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, ഞാനാ മോളെ, കതക് തുറക്ക്, ആര്യൻ്റെ അച്ഛനാണ് എന്നിങ്ങനെ പറഞ്ഞപ്പോഴേക്കും ബാലനാ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മിത്ര കതക് തുറന്ന് നോക്കി കഴിഞ്ഞപ്പോഴേക്കും അങ്കിൾ എന്താ ഈ സമയത്ത് പേടിച്ചു പോയല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ മോളെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നതാ എന്ന് പറഞ്ഞ് കുറച്ച് പൈസ ഇവളുടെ കയ്യിലേക്ക് കൊടുക്കുകയും ആര്യന് കുറച്ച് ഉത്തരവാദിത്വമൊക്കെ ഉണ്ടാക്കിയെടുക്കണം, എന്തായാലും ആര്യനെയോ നിന്നെയും തഴഞ്ഞു കളഞ്ഞതൊന്നും അല്ല എന്നൊക്കെ പറയുകയും ഒക്കെ ചെയ്യാണ് കേട്ടോ. ഞാൻ നിങ്ങളെ രണ്ടുപേരെയും ഞാൻ തഴഞ്ഞതല്ല. ചില വീട്ടുകാര്യങ്ങൾ സിനിമയിലൊക്കെ ഉള്ളതുപോലെ ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു ഇതിലാണ് നമ്മുടെ ബാലൻ വന്നിട്ട് മിത്രയോട് പറയുന്നത്, നീ അവനെ നന്നാക്കി എടുക്കണം, അതിനുശേഷം നിങ്ങളെ അങ്ങോട്ടേക്ക് തന്നെ വിളിക്കും, മോൻ അവിടെ കോളേജിൽ പോകാതിരിക്കാൻ അനുവദിക്കരുത്, കോളേജിൽ വിടണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ തമ്മിലൊരു ടൈപ്പിലൊക്കെ എത്തുവാണ്. അപ്പോൾ ഇതൊക്കെയാണ് വരാനിരിക്കുന്ന വിശേഷങ്ങൾ. ബാക്കി വിശേഷം നാളെ രാവിലത്തെ എപ്പിസോഡിൽ പറയാം. എല്ലാവരും കാത്തിരിക്കുക. കറണ്ട് പോയിട്ടോ. അപ്പോൾ ഇതുകൊണ്ട് കറണ്ട് പോയതുകൊണ്ട് തന്നെ ഇതെപ്പോൾ അപ്ലോഡ് ചെയ്യാൻ പറ്റുമെന്ന് അറിയാൻ പാടില്ല. മാത്രമല്ല കറണ്ട് ലൈറ്റില്ല, പിന്നെ ലൈറ്റില്ല, നിങ്ങൾക്ക് ഫേസ് കാണണ്ടെന്ന് ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ഫേസ് കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല എന്നൊക്കെ പലരും പറയുന്നുണ്ട്. ഞങ്ങൾ ശബ്ദം കേൾക്കുന്നുള്ളൂ, ഫേസ് കാണുന്നില്ല എന്നൊക്കെ. എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. See you again. Thank you.